ഞാൻ ഈ വീട്ടിലിരിക്കുന്ന കോലത്തിൽ മുഖം പോലും കഴുകാതെ ഇറങ്ങി വരാനൊരു കാരണമുണ്ട്. നമ്മുടെ ഒരു പൂച്ചയ്ക്ക് വയ്യ, ആൾ ഛർദ്ദിച്ച് ആകെ ക്ഷീണിച്ച് ഫുഡൊന്നും കഴിക്കാതിരിക്കുക. ഞങ്ങൾ അപ്പോൾ തന്നെ ഹോസ്പിറ്റലൊക്കെ വിളിച്ചു നോക്കിയപ്പോൾ ഒരു ഡോക്ടേഴ്സും അവൈലബിൾ അല്ല, സൺഡേ ആയതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ മെഡിക്കൽ ഷോപ്പിൽ പോയി ഇവരുടെ ഇൻഡൈജഷൻ്റെ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് അവരൊരു മരുന്നും തന്നു. ആ മരുന്നും വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. കടയിലാൾ പറഞ്ഞത് ഈ പൂച്ചകൾ ഒരുപാട് ഫുഡ് കഴിച്ചിട്ട് സംഭവിച്ചതാണെന്ന്. അതുകൊണ്ടൊരു ആശ്വാസം, ഫുഡ് കൊടുക്കാതിരുന്നാൽ പോരെ.
അവനെങ്ങനെയുണ്ട്? സ്ലീപ്പിംഗ്.
പുള്ളി ആകെ ക്ഷീണിച്ച് അവശനായി കിടക്കുകയാണ്. സാധാ ഇതൊന്നുമല്ല, എപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇതാകെ ക്ഷീണിച്ച് എണീക്കാതെ അപ്പാപ്പന്മാരെ പോലെ കിടക്കുക.
മരുന്ന് കഴിക്കാം. ഏ? അവിടെ കഴിക്കാൻ എനിക്ക് എണീച്ചങ്ങോട്ട് എണീച്ചിടി.
ഡിയലഡോ.
നോക്ക്, മരുന്ന് മരുന്ന് കുടിച്ചാ? കുടിയാ കുടിയാ കുടിയാ. ഇതാ മോനെ, എനിക്ക് വയ്യ, നോക്ക് വയ്യ, കൊച്ചിന് വയ്യ. മരുന്ന് മരുന്ന് കുടിക്കണ്ടേ? പോലെ പോലെ.
കടിച്ചോ നിന്നെ?
അറിയില്ല, കൈയൊക്കെ നനഞ്ഞിരിക്കണ കണ്ടോ?
വയറ്റൊന്ന് വലിക്കുന്നു.
എന്താ അത്?
ഊഫ്, വോമിറ്റാ?
അറിഞ്ഞൂടാ.
സത്യം പറഞ്ഞാൽ പൂച്ചകളായിട്ട് യാതൊരുവിധ എക്സ്പീരിയൻസ് എനിക്കില്ല, എസ്പെഷ്യലി കുഞ്ഞി പൂച്ചകൾ.
എങ്കടാ? അയ്യോ, വിറക്കണ്ടോ? ഛർദിക്കാൻ പോണോ? ഛർദിച്ചോ ഛർദിച്ചോ. ഇതെങ്ങനെ കൊടുക്കുന്ന ആലോചിക്കണം.
നിങ്ങളുടെ വീട്ടിൽ പൂച്ചയുണ്ടെങ്കിൽ അവർക്കിങ്ങനെ ഇൻഡൈജഷൻ പ്രോബ്ലം വരുമ്പോൾ ഇങ്ങനത്തെ മരുന്ന് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഭയങ്കര ഉപകാരപ്പെടും. കാരണം നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് പൂച്ചയ്ക്ക് മരുന്ന് കൊടുക്കരുത് എന്നുള്ളത്. കാരണം ആദ്യം ഞാൻ വായുടെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് കൊടുത്തത്. അവിടെ വെച്ചാൽ അവർ വായ തുറക്കില്ല. ഒന്നാമതേ ഫുഡ് കഴിക്കാത്ത പൂച്ചയാണ്, അതിൻ്റെ ഫ്രണ്ടിൽ മരുന്ന് കൊണ്ട് വെച്ചാൽ അത് കഴിക്കുമോ? വരൂ, നമുക്ക് എൻ്റെ മണ്ടത്തരങ്ങളിൽ നിന്നും പാഠങ്ങൾ പഠിക്കാം.
അവൻ വായ തുറക്കില്ലല്ലോ, വായ എങ്ങനെ തുറപ്പിക്കും?
Maybe press. They might open it.
അയ്യോ, ഇതെങ്ങനെയാ വർക്കാവുക? ഇങ്ങനെയാണോ?
Just press it.
മാ ഇത് വണ്ണം വലിയ ഫുൾ അങ്ങോട്ട് കിട്ടണില്ലല്ലോ, ഇത്ര കിട്ടണുള്ളൂ.
അപ്പൊ രണ്ടു വട്ടമായിട്ട് കൊടുത്തോ?
ആ അയ്യോ, പിന്നെ അത് സമ്മതിക്കോ വായ തുറക്കാൻ?
രണ്ടു വട്ടം ആരാ കൊടുക്ക്?
ആ എടുത്ത് ഇത് വായ ഇതൊന്ന് അടച്ചാ നീ മൂടി വെച്ചേ. കിടക്ക് പ്ലീസ്. സുന്ദരനല്ലേ? സുന്ദരൻ സുന്ദരനല്ലേ? തുറക്ക് തുറക്ക് തുറക്ക്. ഇവിടുന്ന് പിടിക്കടി. വായ തുറന്ന, തുറക്ക് തുറക്ക്.
കടിക്കാനെങ്കിലും വായ തുറക്ക്. കമാൺ, തുറക്ക് തുറക്ക്. കടിക്കാൻ വായ തുറന്നു പക്ഷേ ആ ആ ആ ദേ ദേ ദേഷ്യപ്പെട്ടു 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 ഉണ്ട്. മാ ഇവ ഒരു വിധത്തിൽ സമ്മതിച്ചിരുന്നില്ല കേട്ടാ. ഇതെങ്ങനെ വായ തുറപ്പിക്കുമെന്റെ? തുറക്ക് തുറക്ക്.
ഞാനപ്പോൾ മരുന്ന് കൊടുക്കുന്ന യൂട്യൂബ് വീഡിയോ ഒന്നും കൂടെ കണ്ടു നോക്കി. അപ്പോൾ അവർ കൊടുത്തത് ഫ്രണ്ടിൽ നിന്നല്ല, സൈഡിൽ നിന്നാണ്. സൈഡിൽ നിന്ന് വെക്കുമ്പോൾ തന്നെ വായ തുറന്ന് പോകും പൂച്ചകൾ. അപ്പോൾ എൻ്റെ തേർഡ് ട്രൈ ആയിട്ട് ഞാൻ അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചു.
നീ ഇപ്പം എൻ്റെ കയ്യിലൊന്നുമില്ലല്ലോ, ഇപ്പം എൻ്റെ കയ്യിലൊന്നുമില്ലല്ലോ. ഓ, നഖമൊക്കെ പുറത്തേക്ക് എടുത്തു, സ്റ്റിഫനായി. അയ്യോ, ഇതിൻ്റെ ബാക്കി മരുന്ന്.
മിസ്റ്റേക്ക് നമ്പർ മൂന്ന്, ആദ്യം പൂച്ചയെ റെഡിയാക്കി വെച്ചതിന് ശേഷം മാത്രം ഞാൻ ഫില്ലറിൽ മരുന്ന് നിറയ്ക്കണമായിരുന്നു. ഇതിപ്പോൾ ഒരുപാട് നേരം ഫില്ലറിൽ മരുന്നിരുന്നുകൊണ്ട് അത് ഓരോ ഡ്രോപ്പായിട്ട് പുറത്തേക്ക് പോയോ എന്ന് എനിക്കറിയില്ല, കാരണം അതിലധികം മരുന്നില്ലായിരുന്നു.
ഇവൻ എന്നെ വെറുത്ത് വെറുത്തിരിക്കുകയാണ്. But I can't let you go.
They ask you how you are, you just have to say that you're fine.
ഏതാണ്ടൊക്കെ വായിൽ പോയിട്ടുണ്ട്, കുറേയൊക്കെ സ്പിൽ, കുറേയല്ല എന്നാലും ഏതാണ്ടൊക്കെ സ്പില്ലായി. ഒരു മൂന്നാല് ഡ്രോപ്പ് സ്പില്ലായി. ബാക്കിയെല്ലാം അവൻ്റെ വായിൽ പോയി എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. ഇനി ഇത്രയും കൂടി ഉണ്ട്, അതും കൂടെ കൊടുത്താലൊരു ആശ്വാസം ആയിരിക്കും. എന്താ അതവിടെ തുണിയെടുക്കണം? എന്താ അത് ചിലപ്പോൾ തുപ്പിയതായിരിക്കും ഇഷ്ടപ്പെടാണ്ട് മരുന്ന്. വായന്ന് തുപ്പലൊലിക്കുന്നു ഇത് കൊടുത്തപ്പോ.
അതിൻ്റെ വാ കൊണ്ടുള്ള ആക്ഷനും തുപ്പലൊക്കെ കണ്ടപ്പോൾ എനിക്ക് സത്യത്തിൽ സമാധാനമായി. അതിനർത്ഥം മരുന്ന് വായിലെത്തിയിട്ടുണ്ട് എന്നാണല്ലോ. മിസ്റ്റേക്ക് നമ്പർ ഫോർ, എന്തുകൊണ്ടോ എനിക്ക് എല്ലാ മരുന്നും ആ ഫില്ലറിൽ നിന്ന് ആളുടെ വായിക്കാക്കാൻ പറ്റുന്നില്ല. ഇനി ആരും പേടിക്കണ്ട, ഇതാണ് ലാസ്റ്റ്. ഇത് കഴിഞ്ഞാൽ ഫില്ലറിലെ മരുന്ന് ഫുൾ കാലി.
അപ്പോൾ ഫില്ലർ ഇതെല്ലാം കാലിയായിട്ടുണ്ട്. ദേ വരുന്നു, ഇതൊക്കെ ഇവിടുന്ന് വരുന്നേ. ഫില്ലറിത്തെല്ലാം കാലിയായിട്ടുണ്ട്. അവൻ്റെ വയറ്റിൽ പോയി എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, ആശ്വസിക്കാം.
മരുന്ന് കൊടുത്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ നോക്കി. അവരുടെ ഫേവറേറ്റ് ട്രീറ്റാണത്. ആ പേപ്പർ വരെ കടിച്ച് തിന്നുന്ന ആൾ, പേപ്പർ വരെ കടിച്ച് തിന്നുന്ന ആൾ അതിനെ മൈൻഡ് പോലും ചെയ്തില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഹണി വന്ന് പറഞ്ഞു അവൻ ദാ അവിടെ കളിക്കുന്നുണ്ടെന്ന്. അപ്പം ഞാൻ ഈ മാജിക്കൽ മൊമെൻറ്റ് കാണാൻ വേണ്ടി ഫോൺ എടുത്ത് പോയപ്പോൾ അവൻ അനങ്ങുന്നുണ്ട്, നടക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്, കളിക്കാനൊരു ആഗ്രഹമൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അത്രയ്ക്കും ഉഷാറായിട്ടില്ല. അപ്പോഴും ഫുഡ് കഴിക്കാനും തുടങ്ങിയിട്ടുണ്ടായില്ല. പിന്നെ പാവത്തിന് വയ്യാത്തല്ലേ, അതുകൊണ്ട് ഞാൻ അവന് കുറച്ച് ബേർഡ്സിൻ്റെ വീഡിയോ ഒക്കെ വെച്ച് കൊടുത്തു. എന്നിട്ട് അവനത് കണ്ടുകൊണ്ട് ഉറങ്ങി. അപ്പുറത്ത് അവളും കിടന്നുറങ്ങുന്നുണ്ട്.
അങ്ങനെ ഉറക്കം കഴിഞ്ഞപ്പോൾ ഇവൻ ചാടി ഒറ്റ ഓട്ടം. അടുക്കളയിലാട്ടോ അവർ ഫുഡ് കഴിക്കുന്നത്. അപ്പം നേരെ പോയി നോക്കിയപ്പോൾ അതാ അടുക്കളയിൽ പാത്രത്തിൽ നിന്ന് ഫുഡ് കഴിക്കുന്നു.
നമ്മൾ ജയിച്ചു, ജയിച്ചു, ജയിച്ചു. ഹേ ഹൂ ജോലി.
പിന്നെ രാവിലെ ആയപ്പോൾ രണ്ട് പേരും ഫുൾ ഓൺ. പ്രത്യേകിച്ച് ആ കൂടുതൽ ഓറഞ്ചുള്ള പൂച്ചയില്ലേ, അവനാണ് വയ്യാത്തത് കേട്ടോ. അതെ, ഇവൻ ഇവൻ അവനാണ് വയ്യാതിരുന്ന ആൾ. ഇപ്പോൾ ഫുൾ ഓക്കെയാണ്. പിന്നെ ഇവിടം തൊട്ട് വൈകുന്നേരം വരെ അടി ഇടി വിട്ട് കുത്തായിരുന്നു. അപ്പോൾ എല്ലാവരും ഹാപ്പി, ഞങ്ങളും ഹാപ്പി, പൂച്ചയും ഹാപ്പി. അങ്ങനെ എല്ലാവരോടും ടാറ്റ, ശുഭദിനം.